വീട്ടിൽ കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ ആത്മാവുണ്ടെന്ന് പറഞ്ഞ് റിപ്പോർട്ടറെ പറ്റിച്ച രസകരമായ നിമിഷങ്ങളുമായി ഉൾട്ടാ ജംഗ്ഷൻ.
ഇങ്ങനെ ഇതൊക്കെ കേട്ട് ഇരിക്കുവല്ലേ. അപ്പൊ ആ ഒരു ചിന്താഗതി നമ്മുടെ ഉപബോധ മനസ്സിൽ ഇങ്ങനെ കിടന്ന് ഇത് ചെയ്യുന്നോണ്ട്.
ഓ നമുക്ക് ആ, ഓ അയ്യോ. ഉം, ഉം, ഉം. അല്ല, എനിക്ക് രാവിലെ കേട്ടാ വിളക്ക് കത്തിച്ച് വെച്ചതണഞ്ഞു. രാവിലെ തൊട്ട് വലിയ കുഴപ്പം. ഉം.
തന്നെ. അപ്പൊ ഈ ചൊവ്വാഴ്ച ദിവസം അവിടെ അവ- അവിടെ ഇതുവരെ ഒന്നും പ്രശ്നമൊന്നും കാണുന്നില്ലല്ലോ.
പിന്നെ ആ ഞാൻ അവളെ അങ്ങ് വെളിയിരിക്കാം, ഞാൻ വിളിക്കാം. പിന്നെ നീ എന്തിന് നീ ചൊവ്വാഴ്ച എന്നെ ഇതാക്കിയിട്ട് പോകാനുള്ള പരിപാടിയാണല്ലേ ഇവിടെ നിന്ന്? ഏ ഇവിടെ നിന്ന് പോകാനുള്ള പരിപാടിയാണ് ചൊവ്വാഴ്ച. ഈ നിങ്ങൾ ചായ കുടിക്കാൻ പോയപ്പോ എന്തോ പറഞ്ഞു?
എനിക്ക് ഇവിടെ ആരാ മരിച്ചെന്ന് പറഞ്ഞ.
ചൊവ്വാഴ്ച എന്തിനാണ് സംഭവം? ചൊവ്വാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച എന്തിനായിരുന്നു? കസേരടാ എന്തിനായിരുന്നു?
അല്ല, ചൊവ്വാഴ്ച എന്താ ചേട്ടൻ വയ്യെന്ന് പറഞ്ഞു, തലവേദന എന്നൊക്കെ പറഞ്ഞു.
ശിവപ്രസാദ് നമ്മളെ വിപ്ലവം.
ഓ, പറഞ്ഞു ചൊവ്വാഴ്ച എന്തോ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു. അത് വിളക്കൊക്കെ കത്തിച്ച്. അപ്പൊ സാറും രാവിലെ ഇത് പറഞ്ഞില്ലേ,
അല്ല, എനിക്ക് രാവിലെ തൊട്ട് തല നല്ല കറക്കവും ഒരു ഇത് തന്നെ.
വ- വയ്യ, ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ശരിയാവൂലെന്ന്.
അല്ല, അങ്ങനെ ഇതിന്റെ ഇല്ല സാറേ. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ കിടന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല സാറിനോട്, സാറന്ന് പോയില്ലേ, ഇവിടുന്ന് പോയില്ലായിരുന്നു, അങ്ങ് പോയില്ലായിരുന്നാ?
ആ ഓ
അന്ന് ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ താഴെ ഇറങ്ങിയപ്പോ ഇതിനകത്താണ് എനിക്ക് കേട്ടത്, ശബ്ദം കേട്ടത്.
ഓ ഓ, ആ
അപ്പൊ ഇവിടെ നോക്കുമ്പോ ഇവിടെ ലോക്കാണ്. അപ്പൊ ഞാൻ അപ്പൊ ബാത്റൂമിന്റെ അവിടെ പോയി, സാറിനകത്ത് കയറി പോകാന്ന് പറയാൻ വേണ്ടി അവിടെ ചെന്ന് നോക്കി, അവിടെ ഇല്ലായിരുന്നു. എന്നിട്ട് സാറിനെ രാത്രിയിൽ സാർ എടുത്തില്ല. സാറ് രാവിലെ എന്നെ വിളിച്ച് ചോദിച്ചില്ല, എന്തിനീ വിളിച്ചെന്ന്. ഞാൻ പറയാ ഒന്നുമില്ല സാറേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ചിലപ്പോ ഇനി തോന്നിയതാണോ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ കിടന്നും ഉറങ്ങി.
ആ
അല്ല, ഞാനിത് അയാളുടെ പറഞ്ഞു, നമ്മളെ പ്രസാദിന്റെ ഞാൻ പറഞ്ഞു, അണ്ണ ഇങ്ങനെ സംഭവം.
ഉം.
അപ്പൊ അയാളെ ഞാൻ അകത്തെന്നും പറഞ്ഞു,
അവരെന്തിനു പറഞ്ഞു മനുഷ്യർ?
ഇതെന്താണ് സംഭവം?
അല്ല, ഇവിടെ ആരാ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ, അതാ ഞാൻ പറഞ്ഞ, അല്ലാതെ ഒന്നും പറഞ്ഞില്ല.
അത് ഇവിടെ എനിക്ക് ഈ വാടക ഒരാൾ പറഞ്ഞുള്ള ആ, പരിചയമുള്ളൂ.
ഉം.
ഇവിടെ ഒരു ഫാമിലി താമസിച്ചിരുന്നു.
ആ.
അടുക്കളയിൽ എന്തോ വേവിച്ചുകൊണ്ടിരിക്കുകയോ എന്തോ ചെയ്തപ്പോഴത്തേക്ക് എന്തോ കൊണ്ട് അടിച്ചു കൊല്ലേ അങ്ങനെ എന്തോ ചെയ്തു.
ഓ.
അപ്പൊ അതിനുശേഷമാണ് ഇത് ആരും എടുക്കാതെ ഇങ്ങനെ കിടന്നത്.
ഓ ആ അങ്ങനെ സാർ.
അത് ഈ യുവന്മാർക്കൊക്കെ ചെറുതായിട്ട് അറിയാമായിരുന്നു വാക്ക് ഇതിനെ ഇവര് നമ്മളെ എഡിറ്റിങ്ങിലെ ശിവപ്രസാദിനെ കുറച്ചേ അറിയാമായിരുന്നു.
ആ ആ ആ ആ
പക്ഷെ ഇവന് അനുഭവം കിട്ടി.
ആ ചേട്ടൻ.
അങ്ങനെയാണ് ഇവൻ എന്റെ അടുത്ത് ചോദിക്കണത്.
സത്യം എന്നെ തുറകൽ പെരുന്നതാ,
കുഴപ്പമാവോ? ഏയ്, അതിപ്പോ ശരിയായിക്കോളും. അതല്ലേ.
സത്യം എന്നെ തുറകൽ പെരുന്നതാ. ഞാൻ അറിഞ്ഞില്ലേ ഈ സംഭവം ഒന്നും?
പക്ഷെ ചൊവ്വാഴ്ച ദിവസം നമുക്ക് ഒരു തല പെരുപ്പും നമുക്കൊന്നും ചെയ്യാനുള്ള ഒരു ഇതില്ല, അങ്ങനെയുള്ളൊരു ഇതാണ് ഉണ്ടാവുന്നത് ചൊവ്വാഴ്ച അല്ലേ ഏറ്റവും കൂടുതൽ കുഴപ്പം വരുന്നതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാ ഏട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാ?
ഏ
ഈ യക്ഷി എന്ന് പറഞ്ഞ സാധനം തന്നെയൊക്കെ ഉണ്ടാ?
ഇല്ല ഇല്ല, എന്റെ അനുഭവത്തിലൊന്നുമില്ല സാറേ. എനിക്കിത് പറഞ്ഞ കേട്ടപ്പോഴേ എന്താണെന്നുള്ള കാര്യം.
ഇതിൽ അന്നത്തെ ആ വെളിയിലും അത് നിനക്കൊരു ഇതായെന്ന് തോന്നുന്നു. ചെറിയൊരു സൗണ്ട് ഞാനും കേട്ട്.
ആ ചേട്ടനെ എന്തോ ആരോ വിളിച്ചോണ്ടിരിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ചേട്ടനെ എന്തോ ആരോ വിളിച്ചോണ്ടിരിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്.
എത്തും പാലക്കാട്. താൻ എന്താ ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നന്ദി പോലോ.
എന്തേ?
ആ പേപ്പറേ.
Sorry sir.
ഈ അങ്ങനെ ഒരു ഇത് യഥാർത്ഥത്തിൽ ഒരു ഏഹ്, മ- നമ്മളെ മനുഷ്യന്റെ മനസ്സിൽ തോന്നണതായിരിക്കും അല്ലേ?
ആ, മനസ്സിന്റെ തോന്നലാണ്. ഇങ്ങനെ ഇതൊക്കെ കേട്ട് ഇരിക്കുമല്ലേ, അപ്പൊ ആ ഒരു ചിന്താഗതി നമ്മുടെ ഉപബോധ മനസ്സിൽ ഇങ്ങനെ കിടന്ന് ഇത് ചെയ്യുന്നോണ്ട്.
ഓ അങ്ങനെ ആ, ആ, ഓ അയ്യോ, ആ, ആ. അതുമല്ല, അവരൊക്കെ ജീവിതം പൂർത്തിയാക്കാതെ പോയതല്ലേ?
ആ, പൂർത്തിയാക്കാതെ പോയതാ.
നമ്മളെ ഈ ഭൂമിയിൽ നിന്ന് ജീവിതം പൂർത്തിയാക്കാതെ ഇവൻ തലക്കടിച്ചെന്തോന്ന് കൊന്ന.
ആ. ഓ.
അത് കാണാനൊക്കെ നല്ലൊരു ഇതായിരുന്നു. മുടി നല്ല മുടി ഉണ്ടായിരുന്നു.
ആ, ഇഷ്ടം പോലെ മുടി.
അവരാ ചെറുക്കൻ പറയണേക്കാം താഴെ ഇപ്പുറത്തെ എം പി ഇതിട്ടേക്കുന്നില്ലേ, ആ പുള്ളി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ.
ഇങ്ങനെ നിനക്ക് രൂപമൊന്നും കാണാൻ പറ്റിയില്ലല്ലേ?
എന്തോ സാറേ എനിക്കറിഞ്ഞൂടാ.
സൗണ്ടേ കേട്ടോളാ.
എനിക്കിപ്പോ ഒരുമാതിരിയാവുന്നു.
ഓ,
ഞാൻ ഇവിടെ എത്ര ദിവസം കിടന്നെന്നറിയാമോ?
ഒറ്റയ്ക്കാ?
പിന്നെ എന്റെ സാറന്ന് അവിടെ ഉണ്ട്, സാറിനകത്ത് കിടക്കിയല്ലേ.
ഏ, ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ എങ്ങോന്നുള്ള ഇതൊന്നും ഇല്ലാന്നാണ് എനിക്ക് തോന്നണേ.
സാറിവിടെ ഒറ്റയ്ക്ക് കിടക്കുവാ.
അല്ല, എന്റെ ജീവിതത്തിൽ എനിക്ക് വേറെ തോന്നിട്ടൊന്നുമില്ല അങ്ങനെയൊന്നും.
പേടിക്കണമെങ്കിൽ അതിനൊരു ബുദ്ധി വേണം.
പിന്നെ വേറെ ഒരു സിറ്റിക്കകത്ത് ഇങ്ങനെ ഒരു സ്ഥലം നമുക്ക്,
പിന്നെ എനിക്ക് ഏറ്റവും പേടിയില്ലാത്ത സിറ്റി അല്ലേ, ഇവിടെ എന്ത് കുഴപ്പമില്ല, സിറ്റി നമ്മളിവിടെ കിടക്കുമല്ലേ.
അല്ല, ഇദ്ദേഹം തന്നെ ഒരുപാട് പൈസ ഇവിടെ മുടക്കിയിട്ടാണ് നമുക്ക് സിറ്റിക്കകത്ത് ഈ ഒരു സ്ഥലം തന്നത്. അപ്പൊ അതിലെനിക്കൊരു സംശയം വന്നു.
ഈ സ്ഥാപനം ഇതിപ്പോ
ആ, ഈ ബിൽഡിംഗ് ഇല്ലേ, നല്ല ബിൽഡിംഗ് അല്ലേ?
ആ ബിൽഡിംഗ് ഇത്രയും മുടക്കിയിട്ടാണ് ഇതെല്ലാം പുള്ളിയാ ചെയ്തത്, ഇതിന്റെ ഉടയനെ.
ആ
എന്നിട്ട്
വന്നേ, വാ. ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
ഉടയന്റെ മകനാണ് എന്റെ അടുത്ത് പറഞ്ഞത് ഈ കാര്യം. ഉടയൻ പറഞ്ഞില്ല കേട്ടാ. അത് നമുക്ക്
എന്തേലും ഇതില്ലെങ്കി ഇങ്ങനെ കൊടുക്കുവോ ചേട്ടാ?
ആ അതാണ് എന്തെങ്കിലും ഒരു വിഷയമില്ലാതെ
ഉം.
മോനാണ് നൈസായിട്ട് എന്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ ശിവപ്രസാദിനെ ശ്രദ്ധിക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ പറയല്ലേ പെട്ടെന്ന്.
ഏ.
ശിവപ്രസാദ് നിങ്ങളടുത്ത് പറയാൻ പറഞ്ഞില്ലേ?
പക്ഷെ എന്നാ അയാൾ എന്നോട് ഇങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ ഞാൻ അയാളെ കൂടെ ഇരിക്കുമ്പോ പറഞ്ഞു.
അല്ല, എനിക്കത് പുള്ളിക്ക് രാവിലെ തലവേദനയൊക്കെ വന്നല്ലോ.
ഞാൻ പറഞ്ഞ എനിക്ക് ഞാൻ എന്നിട്ട് ഞാൻ വിചാരിച്ചെന്നറിയോ,
ആ, രാവിലെ
ഉം.
ചിലപ്പോ ഞാൻ ചിലപ്പോ കിക്കടിച്ചോലെ ഇരുന്നുകൊണ്ട് എനിക്ക് തോന്നിയതാണോ എന്നെ മൈൻഡില്ല.
വയ്യാതെയൊക്കെ ഇരുന്നിട്ട്.
അപ്പൊ അയാൾ എന്നെ കളിയാക്കി. അപ്പൊ ഞാൻ പറഞ്ഞ ചിലപ്പോ തോന്നണ ഞാൻ ഉറക്കത്തിനെന്തോ വിളിച്ചപോലെ.
പിന്നെ ചൊവ്വാഴ്ച എന്നും പറഞ്ഞ് സാറ് രാവിലെ വിളക്കണഞ്ഞതും കൂടെ ഞാൻ പറഞ്ഞ്.
ഓ
അപ്പോഴത്തേക്കാണ് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞത്.
ഞാൻ എന്നിട്ട് അന്ന് ചോദിച്ചില്ല, ഇവിടെ ഈ വിളക്ക് എന്തിനാണ് വൈകുന്നേരം വരെ ഇവിടെ അണയ്ക്കില്ല പറയാ.
ഇന്നലെ ഇന്നലെയൊക്കെ കണ്ടു, ഇന്നലെ വൈകുന്നേരം ആ, ഇന്ന് വൈകുന്നേരം വരെ രാത്രി വരെ വിളക്ക് എത്തി.
ആ, ഇന്നലെ വൈകുന്നേരം വരെ.
ഞാൻ ഇവിടെ ഈ ഓഫീസ്
ഞാന് കിടക്കാൻ നേരത്തെ അണക്കുകയാണ് ചെയ്തത് ഇന്നലെ.
ഞാൻ ഇവിടെ ഈ ഓഫീസിൽ വന്ന ഇവിടെ ഫസ്റ്റ് ടൈം വന്നപ്പോഴേ ഞാൻ ഇവിടെ വിളക്ക് ഇങ്ങനെ കത്തിച്ചിട്ടേ. അപ്പൊ ഞാൻ ഇവിടെ ബ്രഹ്മപുരി ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി ചേച്ചി വിളക്കണ? അപ്പൊ സാറ് പറഞ്ഞ അണയ്ക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അറിഞ്ഞൂടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു രാവിലെ കത്തിച്ച് കിടാവള പോലെ ഇരിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചു.
ഉം ഇങ്ങനെയുള്ളൊരു വിഷയമാണ് ഇവിടെ ഉണ്ട് എന്നാണ് മറ്റോ എന്റെ അടുത്ത് പറഞ്ഞത്.
ഇവിടെ പ്രേതാത്മാക്കളുണ്ട്. ഇരുട്ടിന്റെ നിഴലിൽ മറഞ്ഞും തെളിഞ്ഞും മനുഷ്യരക്തം ഊറ്റിക്കുടിക്കാൻ തക്കം പാർത്തു നിൽക്കുന്ന മോക്ഷം കിട്ടാത്ത പരേതാത്മാക്കളുണ്ട്.
ആ അനുജ അതൊന്നും കാര്യമാക്കണ്ടേ?
ഓ, അവർക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന്.
ഇതെന്നും ഏ
അതാ എനിക്ക് എല്ലാവർക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് ആ ചേട്ടനെ.
ആർക്കാണ് ഈ
അവർക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് എന്തോ.
അല്ല, ഇത് നമ്മൾ ആ അടുക്കളയ്ക്ക് ഒരു മൂകമായ സ്ഥലമാണ്, ഒരു മൂകമാണല്ലോ, അതായിരിക്കും
ആ അപ്പൊ ഇതും കൂടെ അറിഞ്ഞിരിക്കുന്നോണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്.
അവർക്ക് ആ തലവേദനയൊക്കെ ഉണ്ടാവുന്ന കാര്യം അതായിരിക്കും.
ആ,
എന്തായാലും നമ്മളത് നല്ലതുപോലെ ശ്രദ്ധിക്കണം അല്ലേ? പിന്നെന്തെങ്കിലും ഞാന് ഒരു പൂജ എന്തെങ്കിലും റെഡിയാക്കാനായിട്ടേ,
അല്ല, ഇനി അങ്ങനെ എന്തേലും ഉണ്ടാവെങ്കിൽ അങ്ങനെ.
ഈ ഒരു പൂജയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സംവിധാനം കൂടെ ഉണ്ടാക്കണ്ടേ? ഇവർ രണ്ടുപേരും തന്നെ എൻ്റെ അടുത്ത് നിൽക്കുന്നു.
ആര്?
ഇവര് പിന്നെ അന്വേഷിച്ച് നീ പറഞ്ഞേ പറയണ്ടെങ്കിലും അവക്ക് ഇവര് എന്താ കാര്യങ്ങൾ പറഞ്ഞോണ്ട് അവക്കൊരു ഒരു പേടി കണക്ക്
നിങ്ങള് നിങ്ങൾ എന്തൊരു അവളോട് പറയണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ, പിന്നെ എന്തിനു പറഞ്ഞ?
അല്ലേ? എന്നാലും ഞാൻ പറഞ്ഞാണ് നീവും കൂടെ വന്നിരുന്നു, അവനും രാവിലെ തലവേദനയും എല്ലാം ഒക്കെ ഉണ്ട്.
നിഴല് ഉണ്ടാവേ,
ആ ഞെടലുണ്ടായിരുന്നു.
നിഴലല്ല, ഞാൻ സാറ് വിളിക്കുമ്പോലെ തോന്നി, സാറ് വിളിക്കുമ്പോലെ തോന്നിയെന്ന് പറഞ്ഞില്ലേ ചൊവ്വാഴ്ച?
നിഴലുണ്ടാടാ.
അല്ല നിഴലല്ല മാഡം, ഞാനേ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഉണ്ടായിരുന്നില്ല, സാറ് ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ സാറ് പുറത്തു പോയിരുന്നു. അപ്പൊ ഞാൻ രാത്രി കിടന്നപ്പം ആരെ വിളിക്കുമ്പോലെ തോന്നി.
ആരാത്?
അപ്പൊ ഞാൻ സാറാണെന്ന് പറഞ്ഞ് ഇറങ്ങി വെളിയിൽ ഇറങ്ങി വന്നു. എന്നിട്ട് ഇവിടെ നോക്കി സാറിനെ കണ്ടില്ല.
ഞാൻ എന്തായാലും ഇനി ചൊവ്വാഴ്ച കിടക്കില്ല.
അത് പകല് പകല് പ്രശ്നമുണ്ടാ?
ഏ
പകലൊന്നുമല്ല മാഡം, അന്ന് രാത്രിയായിരുന്നു. എന്നിട്ട് ഞാൻ വെളിയിറങ്ങിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, സംഭവം താഴെ ഡോർ ലോക്ക് ചെയ്തേക്കില്ല, അപ്പൊ സാറങ്ങനെ മുകളിൽ വരണത്. എന്നിട്ട് എനിക്ക് അപ്പോഴൊന്നും തോന്നിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് ചിലപ്പോ തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് ബ്ലൂടൂത്ത് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പാട്ടോ അല്ല അറിയാതെ കേട്ടതായിരിക്കും എന്നൊക്കെ വിചാരിച്ചത്. ഉറങ്ങി കിടക്കില്ലായിരുന്നു പാതി ഉറക്കത്തില്.
ഇതൊന്നുമല്ല, മരിച്ചേ പിന്നെ അവന്റെ മുറിയും അവന്റെ സാധനങ്ങളും അമ്മച്ചി അതേപടി സൂക്ഷിക്കുകയാണെന്ന് വരെ അവൻ പറഞ്ഞിട്ടുണ്ട്.
ഓ.
എന്ത് ചെയ്യാൻ അമ്മച്ചി, കൂട്ടുകാരന് ഭ്രാന്തായി പോയെന്ന് വെച്ച് ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ?
ഇതിനെന്തെങ്കിലും ഒരു പൂജയോ അങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്യണോ അവിടെ?
അതെന്താണെന്ന് മനസ്സിലായ? പൊട്ടാസ്യം സൈനൈഡ് എറിഞ്ഞാ കത്തും.
അത് കഴിച്ച ചത്തുവോ?
ഏ, ഒന്നും പറ്റില്ല, നല്ല ടേസ്റ്റാ.
ആ, ഞാൻ പോറ്റിയൊന്ന് വിളിക്കട്ടെ. ഞാനല്ലേ പറഞ്ഞേ പോറ്റിയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ സെറ്റ് പറയുന്നെന്ന് പറഞ്ഞു. പിന്നെ ഉടനെ
ഓ, അവരുടെ അടുത്ത് ഞാൻ പിന്നെ അവർക്ക് ഒരു വിഷമം കണക്കിരിക്കുന്നോണ്ടാണ് ഞാൻ പറഞ്ഞത്.
കാണും, അവക്ക് വല്ല ഫീലിങ്സ് ഒന്നും ഉണ്ടായില്ലല്ലോ, പിന്നെന്തോ വിഷമിക്കുക.
ആ ആ ആ പിന്നെ കുഴപ്പമില്ല. ഞാൻ ചോദിച്ചതാണ് നിന്റെ.
ആ അത്
എന്നാലും ജോത്സ്യനെ ഒന്ന് കാണും നമ്മൾ അങ്ങേരെ.
ആ അത് ഞാൻ വിളിക്കാം, സാറിനെ വിളിച്ചിട്ട് ഞാൻ പോയി കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ഓ, എനിക്കും പറവൊക്കെ എന്തായാലും വരുന്ന കേട്ടാ. എന്താ പറയാ, അയ്യോ ഒരു ഇച്ചിരി വെള്ളം എടുത്തണ്ട എനിക്ക്.
അപ്പൊ ഞാൻ പറയണതേ
ഏ
അങ്ങനെയൊന്നും ആലോചിക്കണ്ട സാർ. എന്തായാലും.
അറിയാതെ ചെയ്തു പോയ തെറ്റാണ് സ്വാമി, ക്ഷമിക്കണം സ്വാമി.
ഇപ്പൊ ആരാണ് വിളിച്ചത്? ഞാൻ വിചാ- ഇത്രയും വിളി കേട്ടിട്ട് സോറി. എടാ ക്യാമറ എടുത്തിട്ട് വാടാ, നീ ഇങ്ങോട്ട് നിൽക്കാതെ.
ബഹുമാന്യ പ്രേക്ഷകർക്ക് വി എം ടി വിയുടെ ഉൾട്ടാ ജംഗ്ഷനിലേക്ക് സ്നേഹ സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടത് നമ്മളിപ്പോൾ എല്ലാവരും സാധാരണ പറയുന്ന രീതിയിൽ പ്രേതം ഉണ്ട് ഇല്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇല്ല എന്ന് പറഞ്ഞതിനെ നമ്മൾ ഉണ്ട് എന്ന് വരുത്തി തീർത്തിട്ട് വി എം ടി വിയുടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട റിപ്പോർട്ടർ അനുജയെ ഞങ്ങളൊന്ന് പ്രാങ്ക് ചെയ്ത വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. പുള്ളിക്കാരിയോട് ഞങ്ങൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ വിദഗ്ധമായിട്ട് പറഞ്ഞൊപ്പിച്ചിരുന്നു. അപ്പോൾ പുള്ളിക്കാരി ഇത് ക്യാച്ച് ചെയ്തിട്ട് ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കിയത് പ്രേതമില്ല എന്ന് തന്നെയാണ് അല്ലേ സാർ പറഞ്ഞത്? നമ്മളോട് പ്രേതമില്ലെന്നാണ്.
അതെ അതെ അതെ
നമുക്ക് ധൈര്യം തന്ന ആളാണ് കുറച്ച് നേരം നിങ്ങൾ കണ്ട വീഡിയോയിലൂടെ കിടന്ന് അലറി വിളിച്ചത്.
അതെ.
ഏഹ് അപ്പൊ എന്തായാലും ആദ്യമായിട്ടാണ് പേടിച്ചതിനെ കുറിച്ച് ഒരു അഭിപ്രായം ഞാൻ ചോദിക്കാൻ പോവുകയാണ്. അനുജ, പേടിച്ചെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് റിയലായിട്ട് പേടിച്ചതാണ് സത്യം.
ആ
ആ പുള്ളിക്കാരി ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഞാൻ യഥാർത്ഥത്തിൽ പ്രേതമാണെന്ന് വിചാരിച്ചു പോയി. അതിന്റെ റിയാക്ഷനാണ്.
ആ ഇതിന്റെ ബഹുവിശേഷം എന്ന് പറഞ്ഞാൽ പ്രേതവും പേടിച്ച് പ്രേതത്തിനെ കണ്ട ആളും പേടിച്ചെന്നുള്ളതാണ്. ഏ അപ്പൊ എന്തായാലും വളരെ നല്ല രീതിയിൽ ഞങ്ങളോട് പെർഫോം ചെയ്ത ഞങ്ങളുടെ പ്രിയ നമ്മുടെ മറ്റൊരു പ്രവർത്തകയാണ് അനുശ്രീ. പിന്നെ പിന്നെ നന്നായിട്ട് പേടിച്ച് പെർഫോം ചെയ്ത ഞങ്ങളുടെ മറ്റൊരു പ്രിയപ്പെട്ടവൾ അനുജ. അതേപോലെ തന്നെ വി എം ടിയുടെ ബ്യൂറോ ചീഫും ഞങ്ങളുടെ റിപ്പോർട്ടർ കൂടിയായ അബൂബക്കർ സാറും നമ്മുടെ ഹർഷകുമാർ സാറും കൂടെ ചേർന്ന് അനുജയ്ക്ക് ആ ഉപകാരം സമർപ്പിക്കുന്നതാണ്. എന്തായാലും പ്രേതം കണ്ട് പേടിച്ച അനുജയുടെ അഭിപ്രായം നമ്മൾ വ്യക്തമായിട്ട് കേട്ടിട്ടുണ്ട്. ഇനി പ്രേതമായി വന്ന് ഇവിടെ പെർഫോം ചെയ്ത അനുശ്രീയുടെ അഭിപ്രായം നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്താണ് അഭിപ്രായം?
അനുജയെ നല്ല രീതിക്ക് പറ്റിക്കാൻ വേണ്ടിയാണ് മേക്കപ്പും ചെയ്ത് ഞാൻ അവിടെ നിന്നത്. പക്ഷെ സത്യത്തിൽ ഞാനും പേടിച്ചു പോയി.
ഉം.
അനുജയുടെ പെർഫോമൻസ് കണ്ടപ്പോ പ്രേതം പേടിച്ചു.
അതെ അതെ അതെ.
ഒരു പ്രേതത്തെ ആദ്യമായിട്ടാണ് ഒരാൾ വെള്ളം ആദ്യമാണ് ഒരു പ്രേതത്തിന്റെ മുഖത്ത് വെള്ളം എടുത്ത് ഒഴിക്കുന്നത്. ഇങ്ങനെ ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഉം, നല്ല ധൈര്യക്കുറവില്ല എങ്കിലും പിടിച്ചു നിന്ന്.
അല്ല, അനുജയ്ക്ക് നല്ല ധൈര്യമുണ്ട്. അതുകൊണ്ടാണ് പേടിച്ച് നമ്മളെ ബോധം കെട്ട് വീണേ ഇവിടെ.
ആ, അത് സത്യം. ഞാനാണ് ആ സ്ഥാനത്ത് ഞാൻ ബോധം കെട്ട് വീണേനെ.
അപ്പൊ എല്ലാവിധ ആശംസകളും.